ഞാൻ നഗരം മുഴുവൻ അലഞ്ഞു. ഒരു ഓക്സിജൻ ബൂത്ത് പോലും തുറന്നിട്ടില്ല. പലയിടത്തും ആൾക്കൂട്ടം ബൂത്തുകൾ തകർത്തിട്ടിരിക്കുന്നു. ഓക്സിജൻ കിറ്റുകൾ തട്ടിയെടുക്കാൻ. ഓക്സിജൻ തീർന്നുപോയ കുറേ മനുഷ്യർ റോഡരികിലും ബൂത്തിനരികിലുമൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അന്തരീക്ഷത്തിലെ മലിനവായു ശ്വസിച്ച് ആസ്മ രോഗികളെപ്പോലെ പിടയുന്നവർ, ശരിക്കും കരയിൽ പിടിച്ചിട്ട മത്സ്യങ്ങളെപ്പോലെ. കുറേ നിമിഷങ്ങൾ കഴിഞ്ഞ് അയാൾ കൂട്ടിച്ചേർത്തു, അനീഷ, നീ പേടിക്കരുത്. വഴിയിലൊക്കെ ആളുകൾ ഓക്സിജൻ കിട്ടാതെ മരിച്ചു കിടപ്പുണ്ട്. ഈ ഫ്ളാറ്റിൻ്റെ താഴെയും കിടപ്പുണ്ട് രണ്ട് ശരീരങ്ങൾ. ഏറ്റവും പ്രിയമുള്ളവരെ, ഒരു ചെറിയ കഥ പ്രാണവായു ആണ് ഞാൻ വായിക്കുന്നത്. 5, 8, 9 കൊല്ലം മുമ്പ് മാതൃഭൂമി സപ്ലിമെൻറ്റിൽ 2015 എഴുതിയ ഒരു കഥയാണ്. ഈ കഥ എഴുതുന്ന കാലത്ത് ഓക്സിജൻ കിറ്റുകളെക്കുറിച്ചോ ഓക്സിജൻ പാർലറുകളെക്കുറിച്ചോ എങ്ങും സംസാരമുണ്ടായിരുന്നില്ല. പിന്നീട് ഡൽഹി മലിനീകരണ കാലത്തും കോവിഡ് കാലത്തും ഈ കഥ ഒരു യാഥാർത്ഥ്യമായിട്ട് വരുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞു. പ്രാണവായു. കോളിംഗ് ബെല്ലുയർന്നപ്പോൾ അനീഷ ഓടിച്ചെന്ന് വാതിൽ തുറന്ന് വരുണിൻ്റെ കൈകൾ ശൂന്യമെന്ന് കണ്ട് നിരാശയോടെ ചോദിച്ചു, ഒരു കിറ്റ് പോലും കിട്ടിയില്ലേ? വരുൺ ഇല്ലെന്ന് തലയാട്ടി. ദുസ്സഹമായ ഭീതി അയാളുടെ കണ്ണുകളിൽ നീറി നിന്നിരുന്നു. ഒന്നും മിണ്ടാതെ അയാൾ ഉള്ളിലേക്ക് നടന്നു. ഷൂസ് ഊരാൻ മെനക്കെടാതെ കിടക്കയിലേക്ക് തളർന്നു കിടന്നു. അരികിൽ ചെന്നിരുന്ന് അനീഷ ഷൂസ് ഊരിക്കൊടുത്തു. ശബ്ദം സ്വാഭാവികമാക്കാൻ ശ്രമിച്ചുകൊണ്ട് വരുൺ ചോദിച്ചു, കുട്ടികളെവിടെ? രണ്ടുപേരും സ്റ്റഡി റൂമിലുണ്ട്. പരീക്ഷയ്ക്ക് ദിവസം നാലേ ഉള്ളൂ. മിണ്ടാതിരുന്നിട്ട് കാര്യമില്ലെന്ന് വരുണിന് തോന്നി. അനീഷ, ഞാൻ നഗരം മുഴുവൻ അലഞ്ഞു. ഒരു ഓക്സിജൻ ബൂത്ത് പോലും തുറന്നിട്ടില്ല. പലയിടത്തും ആൾക്കൂട്ടം ബൂത്തുകൾ തകർത്തിട്ടിരിക്കുന്നു. ഓക്സിജൻ കിറ്റുകൾ തട്ടിയെടുക്കാൻ. ഓക്സിജൻ തീർന്നുപോയ കുറേ മനുഷ്യർ റോഡരികിലും ബൂത്തിനരികിലുമൊക്കെ വീണ് കിടക്കുന്നുണ്ട്. അന്തരീക്ഷത്തിലെ മലിനവായു ശ്വസിച്ച് ആസ്മ രോഗികളെപ്പോലെ പിടയുന്നവർ, ശരിക്കും കരയിൽ പിടിച്ചിട്ട മത്സ്യങ്ങളെപ്പോലെ. കുറേ നിമിഷങ്ങൾ കഴിഞ്ഞ് അയാൾ കൂട്ടിച്ചേർത്തു, അനീഷ, നീ പേടിക്കരുത്. വഴിയിലൊക്കെ ആളുകൾ ഓക്സിജൻ കിട്ടാതെ മരിച്ചു കിടപ്പുണ്ട്. ഈ ഫ്ളാറ്റിൻ്റെ താഴെയും കിടപ്പുണ്ട് രണ്ട് ശരീരങ്ങൾ. അനീഷയുടെ കണ്ണുകൾ ഭയത്താൽ തുറിച്ചു. ഇത് കൃത്രിമ ക്ഷാമമാണ് അനീഷ. കരിഞ്ചന്തയിൽ കിട്ടുമെന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്.
ക്ഷാമവാർത്തകൾ ചാനലിൽ വന്നു തുടങ്ങിയപ്പോൾ തന്നെ പണക്കാരൊക്കെ കുറേ വാങ്ങിച്ചു കൂട്ടി. കിറ്റിൻ്റെ വില കൂട്ടാൻ കമ്പനിക്കാർ കൃത്രിമ ക്ഷാമം സൃഷ്ടിക്കുന്നതുമാകാം. കഴിഞ്ഞ ആഴ്ച ഓക്സിജൻ കിറ്റിനുള്ള സബ്സിഡി സർക്കാർ എടുത്തു കളഞ്ഞതോടുകൂടിയിട്ടാണ് എല്ലാ ദുരിതങ്ങളും ആരംഭിച്ചത്. ഇന്നലെ മാത്രം സംസ്ഥാനത്ത് 7000 പേർ മരിച്ചിട്ടുണ്ട്. അനീഷ വേവലാതിപ്പെട്ടു. ഒരു തെറ്റും ചെയ്യാത്ത മനുഷ്യർ ഇങ്ങനെ മരണപ്പെട്ടാൽ ഗവൺമെൻറ്റിന് ഇതിനൊക്കെ ഉത്തരം പറയേണ്ടി വരില്ലേ? തിരഞ്ഞെടുപ്പല്ലേ വരാൻ പോകുന്നത്? വരുൺ വല്ലാത്തൊരു ചിരി ചിരിച്ചു. തിരഞ്ഞെടുപ്പോ? പുറത്തെടുപ്പ് എന്നാണ് പറയേണ്ടത്. ഓരോ 5 കൊല്ലം കൂടുമ്പോഴും ജനം സഹിക്കാൻ കഴിയാതെ ഭരണകൂടത്തെ പുറത്താക്കുകയാണ്. ഇതിനെ തെരഞ്ഞെടുപ്പ് എന്ന് വിളിക്കുന്നത് തന്നെ അസംബന്ധമാണ്. പൗരന് പ്രാണവായു കൊടുക്കാൻ കഴിയാത്ത സർക്കാർ എന്തിന് നിലനിൽക്കണം? അനീഷ വരുണിനോട് ചേർന്ന് ഇരുന്നു. വരുൺ, എനിക്ക് നല്ല പേടിയുണ്ട്. അനീഷ, നമ്മുടെ ടെൻഷനൊന്നും കുട്ടികളറിയാൻ പാടില്ല. അവരുടെ പഠനത്തെ ബാധിച്ചുകൂടാ. ചാനലുകളോ പത്രങ്ങളോ കുറച്ച് ദിവസത്തേക്ക് തുറക്കാൻ അനുവദിക്കരുത്. നിങ്ങൾ എന്ത് വിഡ്ഢിത്തമാണ് പറയുന്നത്? അവരെല്ലാം അറിയുന്നുണ്ട്. അവരുടെ ലാപ്പിലും മൊബൈലിലുമൊക്കെ ലോകം മുഴുവനുണ്ട്. നന്നായി പഠിച്ചാൽ മാത്രം മതിയെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഓ, ഞാൻ മറന്നു. അച്ഛനും അമ്മയ്ക്കും ഫുഡ് കൊടുത്തില്ലേ? രണ്ടാളും കഴിച്ചു. ഇപ്പോൾ വിളിച്ചുണർത്തണ്ട, ഉച്ചമയക്കത്തിലാണ്. ഉറങ്ങുമ്പോൾ രണ്ടാളുടെയും കിറ്റിൻ്റെ റെഗുലേറ്റർ മിനിമമാക്കിയിട്ടില്ലേ? ഉണ്ടെന്ന് അനീഷ തലയാട്ടി. ഷർട്ട് ഊരുന്നതിനിടയിൽ വരുൺ ചോദിച്ചു, ഒരാഴ്ച കൊണ്ട് കിറ്റുകൾ ലഭിച്ചു തുടങ്ങും എന്നാണ് എല്ലാവരും പറയുന്നത്. അതുവരെ പോകാനുള്ള ഓക്സിജൻ നമ്മുടെ കയ്യിലില്ല. ഓർക്കുമ്പോൾ തന്നെ പേടിയുണ്ട്. അന്നേരം അനീഷ പറഞ്ഞു, 2 കിറ്റുകൾ എൻ്റെ കല്യാണപ്പെട്ടിയിലുണ്ട്. അത്യാവശ്യം വരുമ്പോൾ ഞാൻ എടുത്തു വെച്ചതാ. വരുണിൻ്റെ കണ്ണുകൾ തിളങ്ങി. ഓ, അത് നന്നായി. അങ്ങനെയൊരു ബുദ്ധി നിനക്ക് തോന്നിയല്ലോ. പക്ഷേ എന്നാലും എത്ര ദിവസം നമ്മൾ മുന്നോട്ട് പോകും? ഞാനൊന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ആശ്ചര്യത്തോടെ അനീഷ ചോദിച്ചു, എന്ത്? മുഖത്തെ മാസ്കിന് മേൽ കൈവച്ച് വരുൺ പറഞ്ഞു, മറ്റന്നാൾ രാത്രിയിൽ ഞാനിത് ഊരിക്കളയും. പുലരുമ്പോഴേക്കും. അതേ വഴിയുള്ളൂ. അനീഷ ദേഷ്യപ്പെട്ടു. വരുൺ, നീയല്ല, ഞാനാണത് ചെയ്യുക. കുട്ടികളെ വളർത്താനും കാര്യങ്ങൾ നോക്കാനും കുടുംബത്തിന് നിന്നെയാണ് ആവശ്യം. വൈകുന്നേരം സിറ്റിയിലേക്ക് ഇറങ്ങിയ വരുൺ രാത്രി ഏറെ വൈകിയാണ് ഒഴിഞ്ഞ സഞ്ചിയുമായി തിരിച്ചു വന്നത്. കിറ്റുകൾ കിട്ടുമെന്ന പ്രതീക്ഷ അനീഷയ്ക്കുമുണ്ടായിരുന്നില്ല. ചോറ്റുപാത്രത്തിന് മുന്നിലിരിക്കുമ്പോൾ വരുൺ ചോദിച്ചു, എല്ലാവരും കഴിച്ചോ?
സമയം എത്രയായി എന്ന വിചാരം? നമ്മൾ രണ്ടാളെ ബാക്കിയുള്ളൂ. കുട്ടികൾ ഉറങ്ങിയോ? അച്ഛനും അമ്മയും കിടന്നു. പലതവണ രണ്ടാളും അന്വേഷിച്ചു കൊണ്ടിരുന്നു, വരുൺ വന്നോ വന്നോ എന്ന്. ചോദ്യത്തിന് മുന്നിൽ വെറുതെ ഇരുന്ന് വരുൺ പറഞ്ഞു, ഞാൻ കുറേ കണക്ക് കൂട്ടി അനീഷ. ഇന്ന് രാത്രിയിൽ ഒരാൾ മരിച്ചേ ഒക്കൂ. എങ്കിൽ നാലഞ്ച് ദിവസം കൂടി നമുക്ക് പിടിച്ചു നിൽക്കാം. അതുകൊണ്ട് വാരിയ ചോറ് പ്ലേറ്റിൽ തന്നെയിട്ട് വരുൺ പരിഭ്രമം കാണിക്കാതെ പറഞ്ഞു, പ്രായമായ രണ്ടു പേര് ഈ വീട്ടിലുണ്ട്, അച്ഛനും അമ്മയും. ഒരാളുടെ മാസ്ക് നീ ഇപ്പോൾ അഴിച്ചു മാറ്റണം. അനീഷയുടെ കണ്ണ് തുറിച്ചു. ആരുടെ? എനിക്കറിയില്ല, അത് നീ തീരുമാനിച്ചാൽ മതി. WLFൻ്റെ ഈ ഒരു സാധാരണമായ അന്യാദൃശമായ ഒരു നിമിഷത്തിൽ അങ്ങേയറ്റം സന്തോഷിക്കുകയും ഈ ഒരു അസാധാരണമായ ഒരു സാഹിത്യോത്സവം സംഘടിപ്പിച്ച സംഘാടകർക്ക് ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം.